ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ടയുടെ ഡിയോ വണ്ടി, അതിൻ്റെ ഫ്രണ്ട് കവറൊക്കെ പൊട്ടിയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലത്തെ ആ സെൻറ്റർ കവർ, ഫ്രണ്ടിൽ തന്നെ മെയിൻ കവറ്, അത് ഫുള്ള് പൊട്ടിപ്പോയുണ്ടായി, നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാൻഡിൽ കവറിൻ്റെ ഈ ഭാഗമൊക്കെ പൊട്ടിയിരുന്നതാണ്, അത് മാറ്റിയിട്ടുണ്ട്. ഹാൻഡിലിൻ്റെ റിയർ കവറ് അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒടിഞ്ഞു പോയതാണ്, അതും മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൈലൻസറിൻ്റെ മുകളിൽ തന്നെ പ്രൊട്ടക്ടർ തകിട് ടൈപ്പാണ്, അത് മാറ്റി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചോക്കിൻ്റെ കേബിൾ കേട്ടോ, ചോക്ക് കേബിളും കൂടുതൽ നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് അതിൻ്റെ ബാറ്ററി ചാർജ് കുറവ് ലോ ആയിട്ടാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ആ ബാറ്ററി കൂടി ഒന്ന് ചാർജ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. നിലവിൽ അത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞായിരുന്നത്. വേറെ സർവീസോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ജനറൽ സർവീസോ അങ്ങനെ വേറെ വർക്കുകളൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ പറഞ്ഞ കേസ് മാത്രമാണ് നമ്മൾ ചെയ്തത് കേട്ടോ. പ്രത്യക്ഷത്തിൽ നമ്മൾ ഓടിച്ചിട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് ചെയ്ത് നമ്മൾ ക്ലോസ് ചെയ്തേക്കണേ. ഓക്കെ.